എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയായ താരമാണ് Arya ബഡായി. ആര്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് കൊണ്ട് തന്നെയാണ് Arya ഇത്തരത്തിൽ മറുപടി നൽകുന്നതെന്നും പറയാം. ആര്യയുടെ വാർത്തകൾ എത്രയും പെട്ടെന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു പതിവുള്ളത് ആര്യയുടെ വിവാഹബന്ധ വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ്. 18-ാം വയസ്സിൽ നടന്ന വിവാഹം ശരിക്കും പറഞ്ഞാൽ എൻ്റെ തെറ്റാണ് ആ ഒരു വലിയ ഒരു അബദ്ധം. പഠനം നിർത്താനുണ്ടായ കാരണമൊക്കെ ഒരുപാടാണ്. ഒരു സിനിമാ നടിയാവണമെന്ന ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. കരിയറിൽ തകർച്ച നേരിട്ടു. 18-ാം വയസ്സിലായിരുന്നു എൻ്റെ ആദ്യ വിവാഹമെന്ന് Arya പറയുന്നു. രോഹിത് സുശീലുമായിട്ട് 9-ാം ക്ലാസ് മുതലുള്ള പ്രണയമായിരുന്നു. വീട്ടുകാർക്കെല്ലാം അറിയുന്നൊരു ബന്ധമായിരുന്നു. കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുമായി നല്ല രീതിയിൽ ദാമ്പത്യം മുന്നോട്ട് പോയിട്ടുമുണ്ട്. തൻ്റെ കരിയറിനെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. എന്നിട്ടും എന്തുകൊണ്ട് 9 വർഷം കൊണ്ട് ആ ദാമ്പത്യം വേർപിരിഞ്ഞു എന്ന് ചോദിച്ചാൽ അതെൻ്റെ തെറ്റ് തന്നെയാണ്. അതൊരൊറ്റ വാക്കിൽ എനിക്കത് പറഞ്ഞൊതുക്കാനാകും. അതെൻ്റെ തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് രോഹിത്തുമായി ഇപ്പോഴും ഞാൻ നല്ല സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. എൻ്റെ തെറ്റ് കാരണം അത് വേർപിരിയലിലേക്ക് പോയി. 9 വർഷം നന്നായി സന്തോഷത്തോടെ സുഖമായി ജീവിച്ചിരുന്ന ദാമ്പത്യം. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു ജീവിതത്തിലാണ്. അദ്ദേഹം സന്തോഷമായി ജീവിക്കുന്നു. അത് കാണുമ്പോൾ എനിക്കും സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോയതുകൊണ്ട് അദ്ദേഹം അതിനേക്കാൾ സന്തോഷമായി ഇരിക്കുന്നു എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളതെന്ന് Arya പറയുന്നു. ആര്യയുടെ ജീവിതത്തിൽ ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതും തനിക്ക് ഒരുപാട് കാരണങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുള്ള സൗഹൃദങ്ങളായിരുന്നു. രോഹിത്തുമായി ഇപ്പോഴും നല്ല സൗഹൃദത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് അദ്ദേഹം നല്ലൊരു മനുഷ്യനായതുകൊണ്ടാണ്. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ മനസ്സിലാകുന്നിടത്ത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യവും. ആദ്യത്തെ വിവാഹബന്ധം തകർന്നത് പൂർണ്ണമായും എൻ്റെ തെറ്റാണെന്ന് Arya പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു ദാമ്പത്യം അർഹിക്കുന്നുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെന്നും Arya പറയുന്നു. പക്ഷെ ഇപ്പോഴും നല്ല സുഹൃത്തുക്കളായി ഞങ്ങൾ തുടർന്നു പോകുന്നു. അദ്ദേഹത്തിന് നല്ലൊരു സുഹൃത്താകാനും കഴിയും. മറ്റൊരു വിവാഹം കഴിച്ചതിന് ശേഷവും മകളുടെ കാര്യങ്ങൾ സംസാരിച്ച് ഞങ്ങൾ വിളിക്കാറുണ്ട്. പരസ്പരം സംസാരിക്കാറുണ്ട്. ഒരു സുഹൃത്തിനെ പോലെ എൻ്റെ അടുത്തും കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ബിഗ് ബോസിന് ശേഷം ഞാൻ ഏറ്റവും കരഞ്ഞിരുന്ന സമയത്ത് വിളിച്ച് ആശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തകർന്നിരിക്കുകയാണെന്ന് അദ്ദേഹത്തിനറിയാം. എങ്ങനെ, എന്തുകൊണ്ട് എന്നൊക്കെ അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് തന്നെ അത് ആശ്വസിപ്പിക്കാൻ അദ്ദേഹത്തോളം മറ്റാർക്കും സാധിക്കില്ലായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായതാണ് ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന്. പക്ഷേ തിരിച്ചെടുക്കാൻ പറ്റില്ല. അതാർക്കാലും അത് സാധിക്കില്ല. ആ ബോധം എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മിണ്ടാതിരുന്നത്. അദ്ദേഹം ഇപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വ്യക്തിയാണ്. എൻ്റെ മകളുടെ അച്ഛനാണ്. അതെന്നും അങ്ങനെ തന്നെ ഉണ്ടാകും. അതൊരിക്കലും മാറ്റാനാകില്ലല്ലോ. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന നിലയിൽ അദ്ദേഹം എന്നും എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. ഒരു നല്ല മനുഷ്യനാണ്. അതിനപ്പുറം ഒരു മനുഷ്യസ്നേഹിയാണ്. അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം വേണമായിരുന്നു. അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം ലഭിക്കുകയും ചെയ്തു. അതിൽ ഞാൻ സന്തോഷവതിയാണ്. മറ്റൊന്നും എനിക്ക് അതിനെക്കുറിച്ച് തന്നെ പറയാനില്ല. ഞാൻ തന്നെ നശിപ്പിച്ചൊരു ജീവിതം. അതല്ലാതെ രോഹിത്തിനെക്കുറിച്ച് എനിക്ക് മറ്റൊന്നും പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് Arya ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.